നവജാത ശിശുക്കളുടെ മഞ്ഞനിറം ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിയോനറ്റൽ ജോണ്ടിസ് സാധാരണഗതിയിൽ നവജാത ശിശുക്കളിൽ ഒന്നാം ദിവസം, രണ്ടാം ദിവസം അല്ലെ മൂന്നാം ദിവസം കാണും. ഇതിനെ ഫിസിയോളജിക്കൽ ജോണ്ടിസ് എന്നാണ് പറയുന്നത്. ആദ്യത്തെ ട്വൻറ്റി ഫോർ അവേഴ്സിൽ ഉണ്ടാവുന്ന ജോണ്ടിസിന് പത്തലോജിക്കൽ ജോണ്ടിസ് എന്ന് പറയും. Two types of bilirubin are there: unconjugated bilirubin and conjugated bilirubin. സാധാരണ ന്യൂബോൺസിൽ കാണുന്നത് അൺകോൺജുഗേറ്റഡ് ബിലിറൂബിൻ ആണ്. അപ്പോൾ ഈ ബിലിറൂബിൻ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് മെറ്റബിളൈസ് ചെയ്യുന്നത് ലിവറാണ്. ബേബീസിൽ ഈ ലിവർ മെച്ചുർ ചെയ്യുന്നത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇത് കൂടി പോകാനുള്ള സാധ്യതകളുണ്ട്. ഫിസിയോളജിക്കൽ ജോണ്ടിസിനെ കുറിച്ച് സാധാരണഗതി വറി ചെയ്യേണ്ട, അത് ഒരു ഒരാഴ്ചക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ അത് നോർമലാകും. അത് ഇടയ്ക്ക് മോണിറ്റർ ചെയ്താൽ മാത്രമേ. അൺകോൺജുഗേറ്റഡ് ബിലിറൂബിൻ നമ്മൾ first day first twenty four അവേഴ്സിനകത്ത് pathological jaundice കൂടുവാണെങ്കിൽ അതനുസരിച്ച് നമ്മൾ ഇഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യണം. ഫോട്ടോതെറാപ്പി അല്ലെങ്കിൽ exchange transfusion depending on the severity we have to do. Otherwise it can lead to complication like kernicterus and later hearing defect or cerebral palsy, et cetera. Thank you.